ഇസ്രായേൽ സൈന്യം ഗസയിൽ അതിരൂക്ഷമായ ആക്രമണങ്ങളാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിലൊന്നും ഇടപെടാതെ ഹിസ്ബുള്ള ഇപ്പോൾ മാറി നിൽക്കുകയാണ്. അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. അതിലേക്ക് വരുന്നതിന് മുമ്പ് കഴിഞ്ഞ ശനിയാഴ്ചയും ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളയുടെ ഒരു പ്രാദേശിക കമാൻഡറെ വധിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ കാറ്റ്സ് ആണ് ഈ വാർത്ത ആദ്യമായി പുറത്തുവിട്ടത്. അതിനുശേഷം ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളയുടെ കമാൻഡറെ വധിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. ലബനോൻ ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെ തെക്കൻ ഇസ്രായേലിലെ ടയർ ജില്ലയിൽ വെച്ചാണ് ഹിസ്ബുള്ളയുടെ ഒരു പ്രാദേശിക കമാൻഡറെ ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ശനിയാഴ്ച വധിച്ചത്. ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന കാറിന് നേർക്ക് ഇസ്രായേൽ സൈന്യം ഡ്രോണാക്രമണം നടത്തുകയാണ് ഉണ്ടായത്. പക്ഷേ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ഈ ആക്രമണങ്ങൾക്കൊന്നും ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള പ്രത്യാക്രമണങ്ങളും ഇപ്പോൾ ഉണ്ടാകുന്നില്ല. 2024 നവംബർ 7-ാം തീയതി അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും മധ്യസ്ഥതയിലാണ് ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചത്. ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ ഒപ്പുവെക്കാൻ ഇസ്രായേലുമായി ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ ഒപ്പുവെക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണം ലബനോനിലെ ജനങ്ങളുടെ അതിശക്തമായ സമ്മർദ്ദം തന്നെയാണ്. മറ്റു പല കാരണങ്ങളും ഇതിനു പിന്നിൽ ഉണ്ട് എങ്കിലും ഹിസ്ബുള്ള ഇസ്രായേലുമായി വെടിനിർത്തൽ കരാർ ഒപ്പുവെക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ലബനാനിലെ ജനങ്ങളുടെ അതിശക്തമായ സമ്മർദ്ദം തന്നെയാണ്. 2024 നവംബർ 7-ാം തീയതി ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നുവെങ്കിലും പക്ഷേ ഈ വെടിനിർത്തൽ കരാറെല്ലാം ലംഘിച്ചുകൊണ്ട് 6 മാസത്തിനുള്ളിൽ നിരവധി ആക്രമണങ്ങളാണ് ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനോനിലേക്ക് നടത്തിയത്. ഈ ആക്രമണങ്ങളിൽ ഏകദേശം 75ഓളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. പക്ഷേ ഇതിനൊന്നും ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള തിരിച്ചടിയും ഇസ്രായേലിലേക്ക് ഉണ്ടായിരുന്നില്ല. അതിന്റെ കാരണം, പ്രധാനപ്പെട്ട ഒരു കാരണം, ഇറാനിൽ നിന്നും ഹിസ്ബുള്ളക്ക് എത്തിയിരുന്ന ആയുധങ്ങളുടെ വരവ് നിന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. സിറിയ വഴിയായിരുന്നു പ്രധാനമായും ഇറാനിൽ നിന്ന് ഹിസ്ബുള്ളക്ക് ആയുധങ്ങൾ എത്തിയിരുന്നത്. ഇതിന്റെ വരവാണ് ഇപ്പോൾ നിന്നിരിക്കുന്നത്. തുർക്കിയാണ് ഇപ്പോൾ സിറിയയുടെ പുതിയ പ്രസിഡന്റായ അബു മുഹമ്മദ് അൽ ജുലാനിയെ നിയന്ത്രിക്കുന്നത്. സിറിയയിൽ ബാഷറുൽ അസദിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിനു വേണ്ടി പ്രധാനമായും ഗൂഢാലോചന നടത്തിയത് തുർക്കി പ്രസിഡന്റായ എർദുഗാനും ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവും പഴയ അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡനുമാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് സിറിയയിൽ നിന്നും ബാഷറുൽ അസദിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയത്.
ഇറാനിൽ നിന്ന് ഇറാഖിലൂടെ സിറിയ കടന്ന് ലബനോനിൽ ഹിസ്ബുള്ളക്കെത്തുന്ന ആയുധങ്ങൾ തടയുക എന്നതായിരുന്നു ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ലക്ഷ്യം. തുർക്കിയുടെ സഹായത്തോടുകൂടി ഇസ്രായേൽ അതിൽ വിജയിക്കുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. നിലവിലുള്ള സാഹചര്യത്തിൽ ഇറാനിൽ നിന്നും ആയുധങ്ങൾ കിട്ടാതെ നിലവിൽ ഹിസ്ബുള്ളക്ക് ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്തുക എന്നത് തികച്ചും ആത്മഹത്യാപരമാണ്. ഇതിലെല്ലാം ഉപരി ലബനോനിലെ ജനങ്ങൾ നിലവിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ലബനോനിലെ ജനങ്ങളുടെ പൊതുജനാഭിപ്രായത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഹിസ്ബുള്ള ഇസ്രായേലിന് നേർക്ക് ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ അത് തികച്ചും ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ആത്മഹത്യാപരമാണ്. അത് മാത്രമല്ല, ഒരു യുദ്ധമുണ്ടാവുകയാണ് എങ്കിൽ ഇസ്രായേലിന് അമേരിക്കയിൽ നിന്ന് പരസ്യമായും പല അറബ് രാഷ്ട്രങ്ങൾ രഹസ്യമായും ഇസ്രായേലിനെ സഹായിക്കും. പക്ഷേ ഹിസ്ബുള്ളയുടെ കാര്യം അങ്ങനെയല്ല. ഇറാനിൽ നിന്നും ഹിസ്ബുള്ളക്ക് സിറിയ വഴി വന്നിരുന്ന ആയുധങ്ങൾ ഇനി ഒരിക്കലും ലഭിക്കില്ല. കാരണം സിറിയയിൽ ഇപ്പോൾ ഭരണം നടത്തുന്നത് അബു മുഹമ്മദ് അൽ ജുലാനിയാണ്. ഇതിനെല്ലാം പുറമെ ഹിസ്ബുള്ളയുടെ ഹസൻ നസ്രുള്ള അടക്കം വരുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ഹിസ്ബുള്ളയുടെ മുതിർന്ന എല്ലാ നേതാക്കളെയും ഇസ്രായേൽ സൈന്യം ഇതിനകം വധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായും ഹിസ്ബുള്ള ഇപ്പോൾ പ്രതിരോധത്തിലാണ്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള സാഹചര്യത്തിൽ ഹിസ്ബുള്ള ഒരിക്കലും ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന എല്ലാ റിപ്പോർട്ടുകളും ഒരുപോലെ സൂചന നൽകുന്നത്.